ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം. ബാസ് സ്റ്റഡി സെന്ററിലൂടെ BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS APRIL 2024 result വന്നു. വലിയ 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 വൻ വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ഈ ഒരു വിജയം എൻ്റെ പിള്ളേരുടെ സപ്പോർട്ടിൽ വന്ന ഈ ഒരു വിജയമാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ റിസൾട്ട് ഒന്ന് അനാലിസിസ് ചെയ്യാണ്. എങ്ങനെയാണ് നമ്മുടെ പരീക്ഷ നടന്നത്, എന്തൊക്കെയാണ് നമ്മുടെ കുട്ടികൾ ചെയ്തത്, എങ്ങനെയാണ് ഈ റിസൾട്ട് വന്നിട്ടുള്ളത്, ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് വീഡിയോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. NIOS APRIL 2024 register ചെയ്ത് എക്സാം എഴുതിയ എല്ലാ കുട്ടികൾക്കും, അതുപോലെ ഫെയിലായ കുട്ടികൾ, ആബ്സെന്റ് ആയിട്ട് പരീക്ഷ എഴുതാത്ത കുട്ടികൾ എല്ലാവരും ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മുടെ ഏപ്രിൽ 2024 ഞാൻ അന്ന് തൊട്ട് പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു, objective bank, subjective bank, objective question, MCQ, FIB അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞ് ഇപ്രാവശ്യം ഒരു മാറ്റം കൊണ്ട് നമ്മുടെ NIOS board വന്നു. പക്ഷെ മാറ്റങ്ങളൊന്നും നമ്മളെ ബാധിക്കൂല. We are ready for success and we will achieve only success. ഞങ്ങൾ വിജയം മാത്രമേ അച്ചീവ് ചെയ്യുള്ളൂ, ഞങ്ങൾക്ക് സാധ്യമാവുള്ളൂ എന്നുള്ള ദൃഢമായിട്ടുള്ള വിശ്വാസത്തോടെയാണ് നമ്മുടെ കുട്ടികളോട് വന്നത്. അവരങ്ങനെ പുതിയ ബോർഡും പുതിയ ടൈപ്പ് പാറ്റേണൊക്കെ ആയിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയെങ്കിൽ പോലും നമ്മുടെ മുമ്പിൽ ഒരൊറ്റ ഫോക്കസ്, ഒരൊറ്റ ലക്ഷ്യമുള്ളായിരുന്നു, നമുക്ക് നമ്മുടെ എക്സാം വിജയിക്കണം. അത് നമ്മളെല്ലാവരും, നിങ്ങൾക്കറിയാം, വ്യത്യസ്ത ഏജുകളുള്ള കുട്ടികൾ, നമുക്കറിയാം ഒരേ ഏജുള്ള കുട്ടികളായിരിക്കും. നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ കാണുകയാണെങ്കിലും നമ്മുടെ ഇങ്ങനത്തെ ഓപ്പൺ കോഴ്സുകൾ, തുല്യത കോഴ്സുകളല്ലാതെ ഏത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കാണുകയാണെങ്കിലും ഒരേ പ്രായമുള്ള ആളുകളാവുമ്പോൾ ഒരു ബേസിക് IQ level വെച്ചിട്ടാണ് നമ്മുടെ കുട്ടികളെ നമുക്ക് എടുക്കാൻ പറ്റുക. അപ്പോൾ അവിടെ കൊടുക്കുന്നതിലേറെ എഫേർട്ട് നമ്മുടെ കുട്ടികൾക്ക് നമ്മളും അവർ നമ്മളോടും ചെയ്യണം. ഇവിടെ നമ്മുടെ കുട്ടികൾ കുറച്ചും കൂടെ ഒരു താല്പര്യം, നമ്മുടെ വിദ്യാർത്ഥികൾ അത്രയും താല്പര്യത്തോടു കൂടി ഇതിൽ വരുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും വലിയൊരു വിജയം നേടാൻ സാധിക്കുന്നത്. നമ്മുടെ കുട്ടികളുടെ ആ ഒരു സ്പിരിറ്റ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു കോർഡിനേഷൻ, അവരുടെ ആ ഒരു താല്പര്യം കൊണ്ട് മാത്രമാണ്. അതല്ലാതെ ഒരിക്കലും ഇത്ര വലിയ വിജയം നമുക്ക് നേടാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ, ഈ പല പ്രായമുള്ള കുട്ടികൾ, അതുപോലെ തന്നെ ഒരു ചാൻസ് നഷ്ടപ്പെട്ട് വീണ്ടും ഇത് സാധ്യമാകുമോ എന്നുള്ള ആ ഒരു ഉത്കണ്ഠയോട് കൂടിയിട്ടൊക്കെ നമ്മൾ ഈ കോഴ്സ് എടുത്തു വന്ന കുട്ടികളൊക്കെ ഈ ഒരു കാര്യത്തെ വളരെ സീരിയസ് ആയിട്ട് എടുത്ത് ഒരു ചെറിയ മാസം കൊണ്ട്, ഒരു 6 മാസം കൊണ്ട് തന്നെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എല്ലാ ഞാനൊക്കെ കൊടുക്കുന്ന ക്ലാസ്സുകളൊക്കെ എല്ലാ ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തിട്ട് അതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് എൻ്റെ കുട്ടികളോട് വിജയിച്ച് നിൽക്കുമ്പോൾ ഇത് ഇരട്ടി മധുരാണ് മക്കളെ. ഏറ്റവും കൂടുതൽ ഇന്ന് ഞാൻ ഹാപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി. നിങ്ങളൊക്കെ പാസ്സായി എന്ന് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ റിവാർഡ്, ഇതിന്റെ ഒരു എഫക്ട് ഇന്ന് ഈ റിസൾട്ട് വന്നപ്പോഴാണ്. ഓക്കെ, ഈ റിസൾട്ട് വന്ന് ഞാൻ എൻ്റെ കുട്ടികളുടെ ഫുൾ ലിസ്റ്റ് എടുത്ത് നോക്കി, എൻ്റെ കുട്ടികൾ എത്ര പേര് പരീക്ഷ എഴുതി, എത്ര പേര് ജയിച്ചു, എത്ര പേര് തോറ്റു എന്നുള്ളത്. ആ റിസൾട്ട് നോക്കി ഈ നേരമായപ്പോൾ ഇപ്പോഴാണ് എനിക്ക് ഈ റിസൾട്ടിന്റെ ഒരു അനലിസ് ചെയ്തപ്പോൾ ഉണ്ടായ ഞാൻ തന്നെ ഷോക്കഡായി പോയി. കാരണം ഇത്രയും വലിയ മാറ്റങ്ങളൊക്കെ വന്നെങ്കിൽ പോലും നമ്മുടെ കുട്ടികൾ അത് ബാധിച്ചില്ല. നമുക്ക് നമ്മുടെ വിജയം അത്രയും ടോപ്പിൽ തന്നെ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ ഒരു കാരണം നമ്മുടെ വിദ്യാർത്ഥികളുടെ ആ ഒരു താല്പര്യമൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മൾ ഇവിടെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അഡ്മിഷനായി വന്ന് രജിസ്റ്റർ ചെയ്ത് ഇവിടെ ക്ലാസ് ഫുൾ അറ്റൻഡ് ചെയ്ത് ക്രാഷ് ഒക്കെ അറ്റൻഡ് ചെയ്ത് റിവിഷൻ അറ്റൻഡ് ചെയ്ത് ഫൈനലി നമ്മൾ എക്സാം എഴുതിയ കുട്ടികൾ 1277 കുട്ടികളാണ് ഫ്രഷ് ആയിട്ട് നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ്. അതിൽ ടോട്ടലായിട്ട് 94%, 94% സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്. 10ാം ക്ലാസ് ഞാൻ കൂട്ടിയിട്ടില്ല, അതിനെ കണക്കിന് കിട്ടിയിട്ടില്ല. +2 മാത്രം 94% നമുക്ക് വിജയിപ്പിക്കാൻ പറ്റി നമ്മുടെ കുട്ടികളെ. അത് നമ്മുടെ കുട്ടികൾ അത്രയും സീരിയസ് ആയിട്ടുള്ള കുട്ടികൾ നമുക്ക് വന്നു, വളരെ ഈസിയായിട്ട് നമുക്ക് ഗൈഡ് ചെയ്യാൻ പറ്റി. ഇത് രണ്ടും കൂടി ചേർന്നപ്പോൾ നമ്മുടെ വിജയം, നമ്മുടെ വിക്ടറി, നമ്മുടെ വിക്ടറി മാത്രമായിട്ട് നമുക്ക് ഇന്നിവിടെ സന്തോഷമാണ് മക്കളെ. സോ എനിക്ക് നിങ്ങളോട് നേരിട്ട് പറയണം, നമുക്ക് എല്ലാവർക്കും കൂടി പറയണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. But it's a digital platform. എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ കാണാം. അതുകൊണ്ട് മക്കളെ, ഈ ഒരു സന്തോഷ നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ്. Thank you, thank you for keeping me here. ഇന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി വർത്തമാനം പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ക്ലാസ് തരാൻ തയ്യാറാണ്. അടുത്ത ബാച്ച് കുട്ടികൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഊർജ്ജം എന്ന് പറയുന്നത് നമ്മൾ എഴുതി വെച്ച ചരിത്രമാണ്. ഈ ഹിസ്റ്ററി നമ്മൾ റിപ്പീറ്റ് ചെയ്യും. സോ മുമ്പുള്ള ഓരോ ബാച്ച് നോക്കുകയാണെങ്കിലും നമ്മൾ ചെയ്ത എല്ലാ എഫേർട്ടും നമുക്ക് ഔട്ട്പുട്ട് കിട്ടിയിട്ടുണ്ട്. അത് വീണ്ടും നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്. ഓക്കെ, സോ നമ്മൾ ഈ ഒരു കഠിന പ്രയത്നം എൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്നാണെങ്കിലും നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഒത്തൊരുമിച്ച് നേടിയ ഈ ഒരു വിജയം ഇനിയും നമുക്ക്, എനിക്കും ഇത് ഒരുപാട് കുട്ടികൾക്ക് ഇനിയും ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ഇതിൽ നിർത്തരുത്, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക. ഇന്ന് നമുക്ക് പഠിക്കാൻ ഒരു അവസരം കിട്ടി അല്ലേ? നമ്മൾ ഇവിടുന്ന് വിട്ടുപോയ ഒരു അവസരം എങ്ങനെയൊക്കെയോ നമ്മളിവിടെ കറങ്ങി തിരിഞ്ഞെത്തി, നമ്മളിവിടെ പഠിച്ചു, നമ്മളിവിടെ പാസ്സായി. ഇനി നമ്മൾ മുന്നോട്ട് പോകണം. അതിൻ്റെ ഹയർ സ്റ്റഡീസ്, അതിൻ്റെ മറ്റു സാധ്യതകൾ നോക്കിയിട്ട് മക്കളെ ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മുടെ സക്സസ് not limited here. നമ്മുടെ വിജയം ഇവിടെ ഒതുങ്ങരുത്, ഇത് മുന്നോട്ട് പോവാ, എല്ലാത്തിനും വിജയിക്കാൻ പറ്റണം. ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഇനി നമ്മുടെ കുട്ടികൾ പാസ്ഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഒക്കെ +2 പാസ്സായ കുട്ടികളാണ്. നമ്മുടെ ബാസിന്റെ തന്നെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഒരുപാട് കോഴ്സുകൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ഫൗണ്ടേഷൻ ക്ലാസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇനി മുതൽ നമ്മുടെ അഡ്മിഷൻ നടക്കുകയാണ്. സോ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇവിടെ നമുക്ക് എല്ലാ ആർട്സ് ആൻഡ് സയൻസ് കോഴ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. സോ +2 കഴിഞ്ഞ കുട്ടികൾ അവിടെ ലിമിറ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കാം. നമ്മൾ ഇതേപോലെ ഇപ്പോൾ നമ്മൾ +2 എടുത്ത് പാസ്സായ പോലെ തന്നെ റെഗുലർ ക്ലാസ്സുകളിലൂടെ നമ്മൾ വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് നമ്മൾ പഠിക്കുന്നു, നമ്മൾ പരീക്ഷ എഴുതുന്നു, നമ്മൾ വിജയിക്കുന്നു. ഓക്കെ, സോ ഡിഗ്രി നമുക്ക് വേണം, പിന്നെ PG വേണം, നമുക്കെല്ലാം വേണം. നമ്മുടെ ഒരു പഠനം അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളൊക്കെയാണ് നമ്മുടെ യാഥാർത്ഥ്യമാക്കുന്നത്. ഒരുപാട് പേര് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരുപാട് പേര് നഷ്ടപ്പെട്ട ഒരു അവസരം വീണ്ടും എനിക്കത് നേടാൻ പറ്റുമോ എന്നുള്ള ലക്ഷ്യത്തിൽ, അല്ലെങ്കിൽ നമ്മളിതൊരു പാഷന്റെ പേരിലൊക്കെ ചെയ്യുന്ന അങ്ങനെ പല പല ഇന്റൻഷനോട് കൂടി നമ്മൾ വരുന്നു. നമ്മളെല്ലാവരും കൂടി പ്രയത്നിച്ച് നമുക്ക് ഔട്ട്പുട്ട് അവിടെ കിട്ടുന്നു. ഓക്കെ, സോ ഇനി അവിടെ ലിമിറ്റ് ആവരുത് മക്കളെ. +2 കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഡിഗ്രി ചെയ്യുക. ഡിഗ്രിക്ക് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വിളിക്കുക, അഡ്മിഷൻ എടുക്കുക. ഓക്കെ, സോ അതിൽ നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സും കൂടെ ഇതിൽ ഇനി മുതൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ +2 പാസ്സായ കുട്ടികൾക്ക് ഡിഗ്രിയുടെ അഡ്മിഷൻസ് എടുക്കുക. ഡിഗ്രിയുടെ അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ ഇതുവരെ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് 3 ബാച്ച് ഫൗണ്ടേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഇനി നമ്മൾ അഡ്മിഷൻ തുടങ്ങി കഴിഞ്ഞാലും നമ്മുടെ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും നമ്മൾ ആ ഫൗണ്ടേഷൻ ക്ലാസ് തരും. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് തിരഞ്ഞെടുക്കാൻ പറ്റും, നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. സോ നമ്മൾക്ക് എത്ര സപ്പോർട്ട് തരാനും നമ്മൾ തയ്യാറാണ്, റെഡിയാണ്.
നിങ്ങൾക്കും അതുപോലെ പഠനം എന്നുള്ളത് ലിമിറ്റഡ് അല്ല, നിങ്ങൾക്ക് എത്ര അൺലിമിറ്റഡ് ആയിട്ട് പഠിക്കാൻ പറ്റും, മാക്സിമം നമുക്ക് എത്ര ചെയ്യാൻ പറ്റും അതൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, സോ ഒരുപാട് പേര് പറയും ഇതൊന്നും സാധിക്കില്ല, അതൊന്നും ഇമ്പോസിബിൾ ആണെന്ന് പറയും. അതിനെയാണ് നമ്മൾ make it possible, we can make our success easily എന്നുള്ളത് നമ്മളിവിടെ കാണിച്ചു കൊടുത്തത്. നമ്മൾ വളരെ എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ നമ്മൾ വിജയിച്ച് കാണിച്ചു കൊടുത്തത്. ഇന്നലെ റിസൾട്ട് വന്നോട്ട് ഇന്നൊക്കെ നമ്മുടെ കുട്ടികൾ വളരെ ഹാപ്പിയാണെന്ന് എനിക്കറിയാം. എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റുന്ന എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇന്ന് ഫീഡ്ബാക്ക് വന്നപ്പോൾ ഒരുപാട് കുട്ടികൾ പറഞ്ഞു എനിക്ക് സാറോട് നേരിട്ട് പറയണം, പക്ഷേ പറയാൻ പറ്റുന്നില്ല. മക്കളെ, ഞാനും തന്നെ രാവിലെ തൊട്ട് ഫുൾ ബിസി ആയിരുന്നു. എനിക്ക് എല്ലാവരോടും തിരിച്ച് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, ഒരുപാട് കോൾസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ മക്കളെ, I am very happy. ഇതെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഒരു കൺഗ്രാറ്റുലേഷൻസ് പറയുന്നത്. മക്കളെ, you did a very good job. മക്കളെ അടിപൊളി, ഒരു രക്ഷയില്ല. നിങ്ങളാണ് മക്കളെ ഇന്നത്തെ ഹീറോസ്. അവിടെ മോനെ ഹാപ്പി അല്ലടാ, ഹാപ്പിയാണ്. കാണ് കാണ്, നമ്മുടെ കുട്ടികൾ ഇതാ ബോർഡിൽ വന്നു. ഇത് നമ്മുടെ വിജയം അല്ലേ? ഇത് നമ്മുടെ ഹിസ്റ്ററിക്കൽ സക്സസ് ആണ്, ഹിസ്റ്റോറിക്കൽ സക്സസ് ആണ്. ഓക്കെ, ഇനി 94% എന്ന് പറഞ്ഞു, അതിൽ ബാക്കി 6% കുട്ടികൾ മക്കളെ ആബ്സെന്റ് ആയി. ഒരു വിഷയം, രണ്ട് വിഷയം, മൂന്ന് വിഷയം പല സാഹചര്യം കൊണ്ട് എഴുതാൻ പറ്റാത്ത കുട്ടികളുണ്ട്. അതുപോലെ ഫുൾ വിഷയങ്ങൾ എഴുതാത്തവരുണ്ട്. എഴുതിയിട്ട് ഒന്നോ രണ്ടോ മാർക്കിന് തോറ്റുപോയി. ഫിസിക്സിലൊക്കെ കുട്ടികൾക്ക് ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ തോറ്റുപോയിട്ടുണ്ട്. സോ ഈ ഒന്ന് രണ്ട് മാർക്കിനൊക്കെ തോറ്റു അല്ലെങ്കിൽ മൂന്നോ നാലോ മാർക്ക് തോറ്റുപോയി, നിങ്ങൾ വിജയം എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട് പക്ഷെ തോറ്റുപോയി എന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങൾക്ക് റീചെക്ക്, റീ ഇവാലുവേഷൻ ഒക്കെ ഉണ്ട്. അത് നമ്മൾ അപ്ലൈ ചെയ്യുക. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതേപോലെ തന്നെ ആബ്സെന്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് അല്ലേ, നമുക്ക് പരീക്ഷ എഴുതിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ മക്കളെ നിങ്ങളവിടെ സേ എക്സാം എഴുതണം, നിങ്ങളത് റീ അറ്റംപ്റ്റ് കൊടുക്കണം. അതായത് നിങ്ങൾക്ക് വീണ്ടും അടുത്ത ബാച്ചൊക്കെ എഴുതാൻ പറ്റും. അതേപോലെ നമുക്കിവിടെ ഫെയിൽഡ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് അത് വീണ്ടും സപ്ലിമെന്ററി ഓൺ ഡിമാൻഡ് ഒക്കെ പോലത്തെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഇത് പെട്ടെന്ന് എഴുതിയെടുത്ത് ഈ വർഷം തന്നെ നമുക്ക് ഡിഗ്രിക്ക് പോകാൻ പറ്റും. സോ ഇത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസ് ചെയ്തു തരാം. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ നമുക്കവിടെ നിൽക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കേണ്ട, വിഷമിക്കേണ്ട. ഓക്കെ, വിജയിച്ച കുട്ടികളൊക്കെ ഇപ്പോൾ +2 റിസൾട്ടല്ലേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ആ റിസൾട്ടിലൊക്കെ നമുക്ക് ഡിഗ്രി മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകാൻ പറ്റും. ഓക്കെ, ഇനി 10ാം ക്ലാസ്സിന്റെ കുട്ടികളുടെ റിസൾട്ടും കൂടെ വന്നാൽ അതുകൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പറ്റും. അതിന്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. ഓക്കെ മക്കളെ, നിങ്ങളും ഹാപ്പി, അതിലേറെ ഞാനും ഹാപ്പി. നിങ്ങളുടെ വിജയം, I am happy for you all guys. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സന്തോഷത്തിലാണ്. ഇനി നമുക്ക് നമ്മുടെ ഡിഗ്രിയിൽ കാണാം. ഡിഗ്രിയിലും നമുക്ക് ഇതേപോലെ വിജയം നമ്മൾക്ക് നേടാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഒരു ഹാർട്ട്ലി കൺഗ്രാറ്റുലേഷൻസും അതേപോലെ തന്നെ എനിക്ക് വളരെ നന്ദിയുണ്ട് ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ. ഇപ്പോൾ നമ്മുടെ ഇവിടെ രജിസ്റ്റർ ചെയ്ത കുട്ടികൾ മാത്രമാണ് ഇത്ര കുട്ടികൾ. ഇതല്ലാതെ നമ്മുടെ ബാസ് ക്രാഷിൽ ഒരുപാട് കുട്ടികൾ പഠിച്ചിട്ടുണ്ട്. ഓരോ പേപ്പേഴ്സ് എടുത്തു, 2 പേപ്പേഴ്സ്, 3 പേപ്പേഴ്സ്, എല്ലാ ബാച്ച് കോഴ്സും ബാച്ചായിട്ട് എടുത്ത്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ലൈവുകൾ മാത്രം ഒരു കുട്ടി കമന്റ് ചെയ്തിരുന്നു, തലേന്ന് ക്ലാസ് മാത്രം സാറിൻ്റെ ലൈവ് മാത്രം കണ്ടിട്ട് പാസ്സായ കുട്ടികൾക്ക് നമുക്ക് ഒത്തിരി കമന്റുകളാണ് നമ്മുടെ വീടിന് താഴെ വരുന്നത്. സോ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കാണുമ്പോൾ ഉണ്ടാവണം നമ്മളൊരു ആത്മവിശ്വാസം ഉണ്ട്, മുന്നോട്ട് പോകാനുള്ള എനർജിയാണ്. സോ ആ എനർജി നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ തന്നത് നിങ്ങളാണ്. സോ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കടപ്പെട്ടിരിക്കുന്നു മക്കളെ. അപ്പോൾ നമ്മുടെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇവിടെ പഠിക്കുന്ന കുട്ടികളോ അതുപോലെ ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾ, ലൈവിൽ അറ്റൻഡ് ചെയ്ത കുട്ടികൾ എല്ലാവർക്കും ഈ ഒരു വിജയം ഞാൻ കാരണം അറിഞ്ഞോ അറിയാതെയൊക്കെ നമുക്കിതിൽ പാസ്സാവാൻ പറ്റി, അതിന് ഞാനും ഒരു കാരണമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ തന്നെ നിങ്ങളൊക്കെ പഠിപ്പിക്കാൻ പറ്റിയല്ലോ, നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ പറ്റിയല്ലോ എന്നുള്ള ഒരു കാര്യത്തിൽ ഞാനും വളരെ സന്തോഷവാനാണ്. So I am very happy. ഇതുപോലെ നമുക്കിനി മുന്നോട്ട് പോവാം. അപ്പൊ ഇന്ന് റിസൾട്ട് വന്ന് ഈ റിസൾട്ട് കണ്ട് നമ്മുടെ കുട്ടികൾ ഒരുപാട് ജയിച്ച് ഈ ഇത്രയും വലിയൊരു വിജയം നമ്മുടെ കുട്ടികൾക്ക് വന്നതിന്റെ സന്തോഷത്തിൽ എക്സൈറ്റ്മെന്റിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഇനി ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക. എല്ലാവരും നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനൊക്കെ റിപ്ലൈ തരാം, മാക്സിമം റിപ്ലൈ തരാം. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് ഇതിൻ്റെ അടുത്ത സർട്ടിഫിക്കറ്റ് എന്ന് കിട്ടും, സർട്ടിഫിക്കറ്റ് എങ്ങനെ വീട്ടിലേക്ക് വരുമോ, അതേപോലെ തന്നെ സപ്ലൈ എങ്ങനെ കൊടുക്കാൻ പറ്റും, റീ എക്സാം ഓൺ ഡിമാൻഡ് എങ്ങനെ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ, പേഴ്സൻറ്റേജ് എങ്ങനെ നോക്കുന്ന വരെ നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെന്ന് എനിക്കറിയാം. സോ അതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓരോ വീഡിയോ ആയിട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank.